സമയം നട്ടുച്ച പന്ത്രണ്ടര.
തൊലഞ്ഞിരിക്കുക മനുഷ്യനാണ്.
ചൂട് ചായ ബണ്ണ്. ഗായ്സ്, അപ്പൊ ക്യാമറ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് ഒരു കാടിന്റെ നടുക്കുള്ളൊരു കിടിലം ബംഗ്ലാവിലാണ് നമ്മൾ സ്റ്റേ അടിച്ചത്. ഇന്നലെ ആയിരുന്നു സ്റ്റേ. ഇന്നലെ രാത്രി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ജസ്റ്റ് സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇല്ലിക്കക്കല്ലിന്റെ ബാക്ക് സൈഡായിട്ടാണ് വരുന്നത്. കിടിലം പ്ലേസ് ആണ്. നമുക്ക് ഗ്യാങ് ആയിട്ടൊക്കെ വന്ന് ഒരു വൈബ് പിടിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഞാൻ കാണിച്ചു. അതുകൊണ്ട് ഇതാണ് നമ്മുടെ ബംഗ്ലാവ് കണ്ട. ഇതാ സ്ഥലമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വ്യൂസൊക്കെ നല്ല പക്ക കിടിലൻ സാധനം. നല്ല രാത്രി ആയതുകൊണ്ടാണ് നമുക്കൊന്ന് കാണിക്കാൻ പറ്റാൻ. കാണിച്ചു തരാം അകമൊക്കെ. നമുക്ക് മേളിലും ഒരു റൂം വരുന്നുണ്ട്. പാക്കും ചെയ്ത് ഇറങ്ങുകയാണ്. ഇപ്പോൾ പാക്കപ്പ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങുകയാണ്. പരിപാടിയെല്ലാം കഴിഞ്ഞു, യാത്ര തിരിച്ചു. ഞാൻ അടുത്തൊരു എങ്ങോട്ടാ? മലവീഴ പൂഞ്ചിറയില്ലേ? ഏ എങ്ങോട്ടാ?
ഇല്ലിക്കല്ലുണ്ട്, ഇലവീഴാ പൂഞ്ചിറയുണ്ട്.
അതെ, ഇല്ലിക്കക്കല്ല്, വീല പൂഞ്ചിറ എല്ലാം നമ്മൾ കവർ ചെയ്യാൻ പോവുകയാണ്.
ഇയാളെ ഇല്ലിക്കല്ല്
നമ്മള് ഇല്ലിക്കക്കല്ല് എത്തിയിട്ടുണ്ട്. ഇവിടെയപ്പാ എങ്ങനുണ്ട്?
പൊളി പൊളി.
അമ്മേ കൊള്ളാം, നല്ല ഒരു സായാഹ്നം. ഏ
വേറെ വണ്ടി
സൂപ്പർ. ആ നട്ടവെയിലത്ത് ഞങ്ങൾ ഇല്ലിക്കക്കല്ല് നടന്നു കയറാൻ പോവുകയാണ്. ശിവനെ, അപ്പൊ ഞങ്ങൾ എന്തായാലും ഒരു ഷോർട്ട് കട്ട് കയറാൻ തീരുമാനിച്ചു.
പുതിയ വഴികൾ തേടി.
നല്ല കിട്ടുന്ന ഒരു ചെറിയ വഴി. എന്താണ് ആരാണ് ഷോർട്ട് കട്ട് വഴിയാണ്? ദുർഘടം പിടിച്ച വഴികളാണ്.
ട്രക്ക് ചെയ്തിരുന്ന പരാതിയുണ്ട്.
എന്തോ ചെയ്യാനെന്ന് പറ ദൈവമേ.
കല്ല് പിടിക്കല്ലേ?
അമ്മേ. അയ്യോ. ദുർഘടം പിടിച്ച പാതയിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. അമ്മേ മഹാമായി,
ഊമ്പിയോ?
ഇതൊക്കെ ഒരു അഡ്വഞ്ചറായിട്ട് കണ്ട് മുന്നോട്ടുള്ള യാത്ര. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മേ?
ചോറ് വേണോ?
വാ പോ. വീണ്ടും ഒരു വഴിയാണ്, അടുത്ത കാട് വഴി. ദൈവമേ, പാമ്പൊന്നും കാണത്തില്ലായിരിക്കില്ലേ? ഈശ്വര,
അയ്യോ
വഴി
അയ്യോ, ഞാൻ വണ്ടിക്കകത്തിരുന്നോളാവേ.
വഴി കണ്ടോ? എന്റെ ദൈവമേ, ഈശ്വര, എന്റെ ദൈവമേ,
ഇവിടുന്ന് വീഡിയോ എടുത്തോടാ.
എന്റെ പൊന്ന ഏതാ?
കണ്ണാടി എടുത്ത് ഊസിയില്ല, ഓണൊക്കെ എടുത്ത് മാറ്റി വെക്കും.
ആ
എടാ പലരും സ്പ്ലിറ്റ് ആയിട്ട് നിക്കണ.
എന്റെ പൊരടവേ, വ്യൂ നോക്ക്.
പാടാ പാടാ, ഇല്ല ഇങ്ങോട്ടോ.
അതുകൊണ്ട് ആ കാണുന്നിടത്തുനിന്നാണ് നമ്മൾ കയറി വന്നെ നടന്ന്.
അയ്യോ, ഇത്രയും മേടി കയറി. വണ്ടി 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 വണ്ടി.
ഞങ്ങളുടെ ഊപ്പാടും ചാപ്പാടും ഇളകി ഇവിടെ വന്ന്. അയ്യാ പോയി ഇത്രയും ദൂരം കയറി വരുവായിരുന്നു. കണ്ട ജീപ്പ് പോകുന്ന വഴി ഇപ്പോൾ കാണാം നമ്മുടെ ഒരു സുഹൃത്ത് കാട് വഴി വരുന്നത്. ഏ സുഹൃത്തെ, എന്തോടാ നേരെയുള്ള വഴി വല്ലതും വരില്ലേ? ഇല്ല ഉടായിപ്പാന്ന് ഏറ്റ പറ്റി
ബ്ലോഗ് ബ്ലോഗ് പറയുന്നത്
കംപ്ലീറ്റ് മിനറൽ മിനറൽസ് ഉള്ള വെള്ളം ശരി കുടിച്ചേ, നാച്ചുറൽ വെള്ളം, പാറയുടെ ഇടുക്കിൽ നിന്നും വരുന്ന. കണ്ടോ?
അനിയനെ വെള്ളം കൊടുക്കുന്ന ചേട്ടൻ.
ഓ നന്മയുള്ള ലോകമേ.
ഈ എടാ നമ്മള്
താങ്കൾക്ക് കുടിക്കുന്നില്ലേ?
പക്ഷേ
ഞങ്ങൾ പകുതിയായതേ ഉള്ളൂ നടന്ന് നടന്ന്.
തലയങ്ങ് നനച്ചാലേ, തലയങ്ങ് നനച്ചാലേ.
ഇനിയും കയറാനുണ്ട് ഒരുപാട്.
നമ്മളെ പോലെ കഴപ്പെടുത്ത് നടന്ന്
ആൻഡ് ഫൈനലി നമ്മൾ കയറാൻ പോവുകയാണ് ആ പടി.
ഒരു ബണ്ണും മേടിച്ചു തരാം.
ഇതാണ്ട് ഈ പടി കയറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ശരിക്കും
ഇല്ലിക്കൽ കല്ല്.
ഞങ്ങൾ മേളിലെത്തി ഫൈനലി.
രാമചേട്ടൻ നോക്കിയേ.
നടന്ന് നടന്നെത്തി.
എന്തുവാ
പറയത്തക്ക ഒന്നുമില്ല, പെട്ടു.
ഓമ്പിച്ചാണ്.
അമ്മേ,
ഇല്ലിക്കല്ല്.
ലിക്കല്ലേ വരുവാന്നെങ്കിൽ ജീപ്പി വന്നാൽ മതി കേട്ടോ. അമ്മേ,
ഇവിടെ ഇവിടെ വരേണ്ട കാര്യമുള്ളായിരുന്നു.
മേളി വരെ പോണോ ഇല്ല, ഇവിടെ വരെ വന്നാലും മതി കേട്ടോ. എനർജി വേസ്റ്റ് ചെയ്യും.
എടാ വാ, ഇറങ്ങാം. ഒന്ന് തിരിക്കണം, അതൊക്കെ നടന്നിറങ്ങാണല്ലോ.